Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായതിനെ കൊണ്ട് തന്നെ ഞാനൊരു 3-4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം സ്നാക്ക് ഉണ്ടാക്കാൻ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക കേട്ടോ. ഇനിത് നന്നായിട്ട് വല്ല ഫോർക്കോ പൊട്ടറ്റോ സ്മാഷർ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ശേഷം ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക്, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3/4 ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതുപോലെ മിക്സർ ജാറിലിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുത്തതാണ് ചേർക്കുന്നത്. കയ്യിലുള്ളവർ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ സ്നാക്കിലേക്ക് ചിക്കൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളും പൊടിച്ച് ചേർത്തുള്ള ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്ന വിധത്തിൽ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലയെന്ന് വിചാരിച്ചാലും സ്നാക്ക് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. ചിക്കൻ ഇല്ലെങ്കിലും ഈ സ്നാക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് ഉണ്ടാക്കുക. ഞാനിതപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി എടുക്കുക. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഉപ്പ് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതിനും വേണ്ടിയിട്ടാണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി പച്ചവെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. എന്നാൽ ഒരുപാടങ്ങ് ലൂസാക്കി നല്ലോണം സോഫ്റ്റായിട്ടുള്ളൊരു ഡോ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ടൈറ്റുള്ള ഡോ ആക്കിയിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. ഇതപ്പോൾ നമ്മുടെ മാവൊക്കെ ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അപ്പം തന്നെ ഇത് ഇതുപോലെ ബോൾസാക്കി എടുക്കുകയാണ്. റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ളവർക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ട് ചപ്പാത്തിയുടെ മാവ് എടുക്കില്ലേ, അതിനേക്കാട്ടിലും കുറച്ചും കൂടി വലിപ്പമുള്ള ബോൾസാക്കിയിട്ട് ഇതുപോലെ ബോളാക്കി എടുക്കുക. നമുക്കിതൊന്ന് പരത്തിയെടുക്കാനും വേണ്ടിയിട്ടാണ്.
ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലുതാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ബോൾസ് ഓരോന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. പൊടി ഇടാതെ പരത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടി ഇടാതെ മാക്സിമം പൊടി ഇടാതെ പരത്തിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അങ്ങനെ പറ്റുന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. മാക്സിമം കനം കുറച്ച് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഞാനിതപ്പോൾ ഒന്ന് കനം കുറച്ച് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ടുള്ള ഒരെണ്ണം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങ് വെച്ച് കൊടുക്കരുത്, കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഒരു തിന്നായിട്ടുള്ള ലെയറായിട്ട് ഇത് പരത്തിയെടുക്കാനും വേണ്ടിയിട്ടാണ്. ഈ ചപ്പാത്തിയുടെ മേലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള മസാല ഇതുപോലെ ഒരു സ്പാച്ചിൽ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ വശത്തേക്കും എത്തുന്ന വിധത്തിൽ നല്ല നൈസായിട്ടൊന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. ഒരുപാട് കട്ടി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നൈസായിട്ട് തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ അറ്റം വശത്തേക്ക് ആവാതിരിക്കാനും വേണ്ടിയിട്ട് ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ മസാല എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് തിന്നായിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ചപ്പാത്തി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ അറ്റം വശം എല്ലായിടും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങ് ഒട്ടിയിരുന്നോളൂ കേട്ടോ. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഇതുപോലെ ഈ പത്തിരിക്കുഴൽ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പതുക്കെ ഒന്നുകൂടി പരത്തി കൊടുക്കണം. നല്ലോണം പ്രസ് ചെയ്ത് അമർത്തി പരത്തി കൊടുക്കരുത്, പതുക്കെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇതൊന്ന് അമർന്നിരിക്കാനും വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ചെറുതായിട്ടൊന്നുകൂടി അതൊന്ന് വലുതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയൊന്നുമില്ല, നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ്. സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിലായിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കത്തിയോ ഇതുപോലെ എന്തെങ്കിലും കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി. കത്തി ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തെടുത്താലും മതി കേട്ടോ. ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ചപ്പാത്തി പരത്തിയെടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് ആ ഡോനെ രണ്ട് ബോൾസ് ആക്കിയിട്ട് വലുതാക്കി പരത്തിയിട്ട് ഒറ്റ ട്രിപ്പിൽ പണി തീർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കുക, ഷേപ്പ് ചെയ്തെടുത്താൽ മതി. രണ്ടറ്റവും രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ മടക്കിയെടുത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ആ ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഷേപ്പിലാക്കിയെടുത്ത് ചെയ്യുന്ന സമയത്ത് കാണാനായിട്ട്, പൊരിച്ചെടുത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ മക്കൾക്കാണെങ്കിലും ഇപ്പോൾ ഇതിങ്ങനെ കാണുന്ന സമയത്ത് തന്നെ നല്ല ഇഷ്ടം തോന്നും. ഇതെന്തോ ഒരു ഇതിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു വ്യത്യാസം കാണുമ്പോൾ എടുത്ത് കഴിക്കാനായിട്ട് അവർക്കൊരു ഇഷ്ടം തോന്നും. അപ്പം ഞാനിത് ഗോതമ്പ് പൊടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മൈദയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ മൈദയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതപ്പോൾ ഇതുമ്പോൾ എല്ലാതും ഇതുപോലെ അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മസാലയും ഇതുപോലെ തന്നെ ഓരോ ചപ്പാത്തി വെച്ച് പരത്തി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് നമ്മുടെ ചാനലിൽ ഒരുപാട് ഞാൻ സ്നാക്ക് റെസിപ്പീസും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസും വേറെ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത് അടിപൊളി റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പുഡിങ്ങിൻ്റെ റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ എല്ലാതും ഇതുപോലെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനവിടെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് ഓരോ സ്നാക്കും ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. ഇട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെക്കുക. എന്നിട്ടിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തതിനനുസരിച്ച് എത്രത്തോളം സ്നാക്ക് ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ സ്നാക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ കളറും അതിൻ്റെ ആ ഷേപ്പൊക്കെ ആയിട്ട് കാണാൻ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ മക്കൾസിനൊക്കെ നല്ല വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ഫില്ലിംഗായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും, അവർക്ക് ഇഷ്ടമാവാതിരിക്കില്ല. മക്കൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് വലിയവർക്കും ഇതുപോലെ നല്ല നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല മൊഞ്ചുള്ള സ്നാക്കായിട്ടില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.